പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൗണിൽ തൊഴിലുറപ്പ് സംരക്ഷണ സമരം നടത്തി. I N T U C Malappuram ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ തൊഴിലും അതിലൊക്കെ അന്യ സംസ്ഥാനങ്ങളിലേക്ക്, അതിനപ്പുറം വിദേശങ്ങളിലൊക്കെ പോകേണ്ട ഗതികേടിലേക്ക് നമ്മുടെ നാട്ടിൽ മാറിയപ്പോൾ, നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയും പട്ടിണിയുമൊക്കെ ഇല്ലാതെയാക്കാൻ അന്നത്തെ യു പി എയുടെ അധ്യക്ഷയായിരുന്ന പ്രിയപ്പെട്ട സോണിയാഗാന്ധിക്ക് റസ്വൽ എന്നറിയപ്പെടുന്ന ഒരു വലിയ സാമ്പത്തിക വിദഗ്ധൻ, അദ്ദേഹം പറഞ്ഞുകൊടുത്ത, ഉപദേശം നൽകിയ ഒരു വലിയ സന്ദേശമാണ് രാജ്യത്തെ തൊഴിലുറപ്പ് എന്ന ഈ വലിയ ഘടന നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു.
ഇരുന്നൂറിലധികം തൊഴിലുറപ്പ് തൊഴിലാളികളും മേറ്റുമാരും സമരത്തിൽ സംബന്ധിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. K P C C member Vasudev, D C C secretary N A Mubarak, നിയോജകമണ്ഡലം president Babumani, panchayat president K K Pushpavalli, block member Amrita, I N T U C മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം തോപ്പിൽ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.